കേബിളുകൾ തീർക്കുന്ന മണിക്കുരുക്ക് എന്താണെന്നല്ലേ? പൊതുനിരത്തുകളിലുണ്ടാകുന്ന അപകടങ്ങളിൽ മിക്കപ്പോഴും വില്ലൻ വേഷം വലിയ വാഹനങ്ങളായിരിക്കും. ആ കെണിയിലേക്ക് ഇരകളെ എറിഞ്ഞു പിടിക്കുന്ന മരണക്കുരുക്കായി മാറുന്നുണ്ട്. പാതയോരങ്ങളിലെ ഇലക്ട്രിക് തൂണുകളിലും മറ്റും അലക്ഷ്യമായി കൊരുത്തു ഞാത്തിയിട്ടിരിക്കുന്ന കേബിളുകൾ. കഴിഞ്ഞ ദിവസം കൊല്ലം തഴവയിൽ സംഭവിച്ചത് എന്താണ്? പാഞ്ഞു വന്ന ലോറി വഴിയരികിലേക്ക് പൊട്ടിച്ചിട്ട കേബിളുകളിൽ കുരുങ്ങിപ്പോയ സ്കൂട്ടർ യാത്രക്കാരിയായ വീട്ടമ്മയ്ക്ക് ജീവൻ തിരികെ കിട്ടിയത് അവരുടെ ആയുസിന്റെ ബലം കൊണ്ട് മാത്രമാണ്. തോളലിന് ഗുരുതരമായി പരിക്കേറ്റ അവർ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണിപ്പോൾ. ഇത്തരം കേബിൾ കുരുക്കുകൾ മരണത്തിലേക്ക് തള്ളിവിട്ട ഇരുചക്ര വാഹന യാത്രക്കാരെ കുറിച്ചുള്ള വാർത്തകൾ മിക്കപ്പോഴും പത്രങ്ങളിൽ കാണാറുണ്ട്. കേബിളുകൾ കാലപാശമാകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിട്ടും പാതയോരങ്ങളിൽ ഈ മരണക്കുരുക്ക് നീക്കാൻ ഫലപ്രദമായ എന്ത് നടപടിയുണ്ടെന്ന് ചിന്തിച്ചിരിക്കുകയാണ് സർക്കാരും വൈദ്യുതി ബോർഡും. കൊല്ലത്ത് അപകടത്തിൽപ്പെട്ട സന്ധ്യ എന്ന വീട്ടമ്മയ്ക്കുണ്ടായ ആ ദുരനുഭവത്തിന് അവരുടെ ശ്രദ്ധക്കുറവ് മാത്രമല്ല കാരണം. തഴവ കൊച്ചുകുറ്റിപ്പുറത്ത് ഭർത്താവിന്റെ വർക്ക്ഷോപ്പിലെത്തി തിരികെ വീട്ടിലേക്ക് പോകാൻ സ്കൂട്ടറിൽ കയറുന്നതിനിടെയാണ് അവർ തടി കയറ്റി വന്ന ലോറിയിൽ തട്ടി പൊട്ടി വീണ കേബിൾ സന്ധ്യയുടെ ശരീരത്തിലും സ്കൂട്ടറിലും കുരുങ്ങുകയും ഒക്കെ ചെയ്തത്. ഇരുപത്തഞ്ച് മീറ്ററോളം ദൂരം സന്ധ്യയും സ്കൂട്ടറിനെയും ആ ലോറി റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയുമുണ്ടായി. കേബിൾ കുരുക്കിൽ വലിഞ്ഞ് ഉയർന്നു പൊങ്ങിയ സ്കൂട്ടർ സന്ധ്യയുടെ ദേഹത്തു തന്നെ വീഴുകയും ചെയ്തു. റോഡിന് കുറുകെ ഉയരപരിധി പാലിക്കാതെ വലിച്ചിരുന്ന കേബിളാണ് ഇവിടെ അപകട ഹേതുവായത്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ മുൻഭാഗത്തെ റോഡും റിയർ വ്യൂ മീറ്ററിൽ പിൻഭാഗവും വശങ്ങളിലെ സാഹചര്യങ്ങളും മാത്രമല്ല തലയ്ക്ക് മീതെ തൂങ്ങി നിൽക്കുന്ന കേബിളുകളെയും ശ്രദ്ധിച്ചെങ്കിലേ ഉയരോടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റൂ എന്ന അവസ്ഥയാണിപ്പോൾ. പ്രാദേശിക കേബിളുകളാണെങ്കിൽ ടി വി ചാനലുകാരും ഇന്റർനെറ്റ് സേവനദാതാക്കളുമാണ് വഴിനീളെയുള്ള ഈ കേബിൾ കെണികളുടെ ഉടമസ്ഥർ എന്ന് കാണണം. കെ എസ് ഇ ബിയുമായി കരാറിലേർപ്പെട്ടുകൊണ്ട് വൈദ്യുതി ബോർഡിന്റെ പോസ്റ്റുകൾ വഴി കേബിൾ വലിക്കുന്നവരും തദ്ദേശ സ്ഥാപനങ്ങൾക്കും പൊതുമരാമത്ത് വകുപ്പിനും ഫീസ് അടച്ച് സ്വന്തമായി ചെറുതൂണുകൾ സ്ഥാപിച്ച് കേബിൾ വലിക്കുന്നവരുമൊക്കെയുണ്ട്. അതേസമയം ആർക്കും ഒരു ഫീസ് നൽകാതെ ഇതേ പോസ്റ്റുകളിലൂടെ തന്നെ ഇത്തിക്കണ്ണികളായി ചുളിവിൽ സേവനം വലിക്കുന്നവരുമുണ്ട്. കേബിൾ വഴിയുള്ള സേവനദാതാക്കൾ നിശ്ചിത അകലത്തിൽ ഇവരുടെ കരാർ സംബന്ധിച്ച വിവരമടങ്ങിയ ടാഗുകൾ ഘടിപ്പിച്ചിരിക്കണം എന്നതാണ് ചട്ടം. ഇത്തരം ടാഗുകൾ ഇല്ലാത്ത കേബിളുകൾ വൈദ്യുതി ബോർഡിന് മുറിച്ചു മാറ്റാൻ പറ്റും. പക്ഷേ അംഗീകൃത സ്ഥാപനങ്ങളുടെയും അനധികൃത സേവനദാതാക്കളുടെയും കേബിളുകളെല്ലാം കൂടി ഒരേ പോസ്റ്റിൽ കൂടിക്കുരുങ്ങി കിടക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും ഒരു കേബിൾ മാത്രമായി മുറിച്ചു മാറ്റുക പ്രയാസമാണെന്നറിയാമല്ലോ. അതുതന്നെയാണ് വ്യാജന്മാരുടെ രക്ഷയും. ലോഡുമായി വരുന്ന പൊക്കമേറിയ ലോറികളിലും മറ്റും തട്ടാതിരിക്കത്തക്ക വിധത്തിൽ ഉയരത്തിൽ നിശ്ചിത ഉയരപരിധി പാലിച്ചുകൊണ്ടാണ് റോഡുകൾക്ക് കുറുകെ കേബിളുകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ഉറപ്പാക്കാനോ റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റുകളിലും മറ്റും നീളമേറിയ കേബിളുകൾ സുരക്ഷിതത്വമല്ലാതെ വളയമായി കൊരുത്തിടുന്നത് തടയാനോ ഒന്നും നിലവിൽ ഫലപ്രദമായ പരിശോധനയോ സംവിധാനങ്ങളോ ഇല്ല. ഈ മരണക്കുരുക്കുകൾക്ക് തടയിടാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു പദ്ധതി സർക്കാർ നടപ്പിലാക്കിയിരുന്നു. കൊച്ചിയിലെ Palarivattom K S E B സെക്ഷനിലായിരുന്നു ഈ പരീക്ഷണം. അവർ ഒരു മാസം കൊണ്ട് നീക്കം ചെയ്തത് ആറ് ലോഡ് കേബിളുകളാണത്രേ. വെറും അഞ്ചോ ആറോ കിലോമീറ്റർ ദൂരത്തിൽ നിന്നായിരുന്നു ഈ നീക്കം ചെയ്യൽ. അനധികൃത കേബിളുകളുടെ അപകട വ്യാപ്തി മനസ്സിലാക്കാൻ ഈ കണക്ക് മാത്രം മതി. പാലാരിവട്ടത്ത് നടത്തിയ പരീക്ഷണം എത്രയും വേഗം സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുകയാണ് കേബിൾ കെണിയിൽ നിന്ന് റോഡ് യാത്രികരെ രക്ഷിക്കാൻ ഏക മാർഗം.